ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rithwika Rishi എന്ന് പറയുന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് കുട്ടിക്ക് രാവിലെ തന്നെ സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് 10 മിനിറ്റ് കൊണ്ട് ഒരു വെജ് ബിരിയാണി ഉണ്ടാക്കി. അതിൻ്റെ റെസിപ്പിയാണ് ഞാനിന്ന് നിങ്ങളോട് പങ്കുവയ്ക്കാൻ പോകുന്നത്. അതിനു മുമ്പേ ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നമുക്കിനി തുടങ്ങാം. ആദ്യം ഞാൻ പാനിലോട്ട് കുറച്ച് ഗീ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് ബിരിയാണിക്ക് ആവശ്യമായ ഗീ. ഞാൻ എൻ്റെ രണ്ട് പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഉണ്ടാക്കുന്നത്. അതിനോട് കുറച്ചൊരു ഗീ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലോട്ട് കറുവപ്പട്ടയും ഗ്രാമ്പൂ അതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബിരിയാണിക്ക് ഒരു സ്മെല്ലും അതൊക്കെ വേണ്ട, അതിന് വേണ്ടി ഞാൻ കറുവപ്പട്ട, ഗ്രാമ്പൂ അതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യമായ വെജിറ്റബിൾസാണ് നമുക്ക് എടുക്കേണ്ടത്. ക്യാരറ്റ്, തക്കാളി, ബീൻസ്, ഉള്ളി, പച്ചമുളക്. ഇതൊക്കെ ഞാൻ നേരത്തെ മുറിച്ച് വെച്ചാണ്. അതിൻ്റെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. എന്നിട്ട് ഇതെല്ലാം നമ്മുടെ പാനിലോട്ട് ആഡ് ചെയ്യാം. നമ്മൾ മുറിച്ച് വെച്ച വെജിറ്റബിൾസൊക്കെ ഈ പാനിലോട്ട് ആഡ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ വെജിറ്റബിൾസ് നല്ല വൃത്തിക്ക് എല്ലാം ഒരുപോലെ ചേരുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കാം. നമുക്ക് കുട്ടികൾക്ക് രാവിലെയൊക്കെ ധൃതി പിടിച്ചൊന്നും ഉണ്ടാക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു വെജ് ബിരിയാണി ഉണ്ടാക്കി കൊടുത്തു വിട്ടാൽ മതി. സെപ്പറേറ്റ് കറി ഉണ്ടാക്കണ്ട, അല്ലെങ്കിൽ ചോറുണ്ടാക്കണ്ട, തോരൻ ഉണ്ടാക്കണ്ട, ടോട്ടൽ ഇതൊന്ന് ഉണ്ടാക്കിയാൽ മതി. അതിലോട്ട് കുറച്ചൊരു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ബിരിയാണിക്ക്, വെജ് ബിരിയാണിക്ക് ആവശ്യമായ ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മൂന്നും എല്ലാം ചേർത്ത് നല്ല യോജിക്കുന്നവരെ നന്നായിട്ടിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. ഇനി ഇതിലോട്ട് ഞാൻ കുറച്ചൊരു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് കുറച്ചൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇതിലോട്ട് ഞാൻ കുറച്ചൊരു മുളക് പൊടിയാണ് നമുക്ക് ആവശ്യം. ഒരു ബിരിയാണിയിലെ മസാലയ്ക്ക് ചേർക്കുക, അതുകൊണ്ട് തന്നെ കുറച്ചൊരു മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ചൊരു ബിരിയാണി മസാല ചേർക്കുന്നുണ്ട്. ഞാൻ കടയിൽ നിന്ന് ബിരിയാണി ഇത് കുട്ടികൾക്ക് ഇതുണ്ടാക്കാൻ വേണ്ടി തന്നെ മേടിച്ചതാണ്. ബിരിയാണി മസാല നല്ല സ്മെല്ലുണ്ടാവും. സ്മെല്ല് അറിയുമ്പോൾ തന്നെ കുട്ടികൾക്ക് ഇത് ഇഷ്ടപ്പെടും. അങ്ങനെ ഞാനത് കുറച്ചൊരു ബിരിയാണി മസാല ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നല്ലോണം നമ്മുടെ ഈ വെജിറ്റബിൾസൊക്കെ മൂപ്പിച്ച് വരുന്നത് വരെ ഇങ്ങനെ നമുക്കിന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് കുറച്ച് നല്ലോണം ഇളക്കണം കേട്ടോ, കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നല്ലോണം മൂക്കണം. പിന്നെ നമുക്കിതിലോട്ട് ചേർക്കേണ്ടത് സോയാബിയാണ്. സോയാബീൻ ഞാൻ ഓൾറെഡി നേരത്തെ തന്നെ മസാല ചേർത്ത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇതിലോട്ട് നമ്മുടെ ഈ സോയാബീൻ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് മിക്സ് ചെയ്യാം വീണ്ടും. ഞാനിതിപ്പോൾ നേരത്തെയുള്ള വീഡിയോസൊക്കെ എടുക്കാൻ വിട്ടുപോയതാണ്, കാരണം കുട്ടികൾക്ക് പെട്ടെന്ന് പോകേണ്ടതല്ലേ, അത് കാരണം. അപ്പം ഇതിപ്പോൾ എല്ലാം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്താണ് ഞാൻ ഈ സോയാബിക്കുള്ള മസാല ഉണ്ടാക്കിയത്. അത് മൂന്നും ചേർത്തിട്ട് അതിലേക്ക് സോയാബി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ കുക്കറിൽ വേവിച്ച ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ജീരാ റൈസാണ് ഇതിനെടുത്തിരിക്കുന്നത്. നമ്മുടെ വെജ് ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി ജീരാ റൈസാണ് എടുത്തത് കേട്ടോ. അത് ജീരാ റൈസ് നേരത്തെ കുക്കറിൽ വേവിച്ച് വെച്ചതായിരുന്നു. ഞാൻ അതും ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലപോലെ എല്ലാം നന്നായിട്ട് നമ്മുടെ മസാലയും വെജിറ്റബിൾസും ഇട്ട് കൊടുത്ത സോയാബീനും എല്ലാം ഒരുപോലെ ചേരുന്നത് വരെ നന്നായിട്ട് നമുക്കിതിങ്ങനെ മിക്സ് ചെയ്തേ കൊടുത്തോണ്ടേ ഇരിക്കാം. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു എന്താ പറയുക സാധനമാണ് നമ്മുടെ ഈ വെജ് ബിരിയാണി. ഉച്ചയ്ക്ക് കഴിക്കാനാണ്. എൻ്റെ കൊച്ചുങ്ങൾക്കാണെങ്കിൽ കുറച്ചൊരു തൈര് കൊടുത്തു വിട്ടാൽ മതി ഇതിൻ്റെ കൂടെ, വേറെ ഒന്നും വേണ്ട. എനിക്കതുകൊണ്ട് വെജ് ബിരിയാണി ഉണ്ടാക്കുന്ന ദിവസം സന്തോഷമാണ് ഭയങ്കരം. പിന്നെ വെറും 10 മിനിറ്റ് കൊണ്ട് നമുക്കിതുണ്ടാക്കാം, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പെട്ടെന്ന് റെഡിയാക്കി പെട്ടെന്ന് മക്കൾക്ക് കൊടുത്തു വിടാൻ പറ്റുന്ന നല്ലൊരു എന്താ പറയുക ലഞ്ചിന് കഴിക്കണ നല്ലൊരു ഐറ്റമാണ് നമ്മുടെ ഈ വെജ് ബിരിയാണി. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കുട്ടികൾ ഇങ്ങനെ ഒരു വെജ് ബിരിയാണി ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ പ്ലേറ്റിലൊന്നും ബാക്കി വെക്കത്തില്ല, എല്ലാം കാലിയാക്കും. അപ്പോൾ എൻ്റെ ഈ വെജ് ബിരിയാണി റെസിപ്പി ഇഷ്ടമായെങ്കിൽ നിങ്ങൾ വീട്ടിലുണ്ടാക്കാം. Okay, bye bye.